കമന്റ് ഷെയറും ചെയ്തവർക്കുള്ള അടിപൊളി ഒരു TV നമ്മൾ സമ്മാനം കൊടുക്കാൻ Android TV ആർക്കാണ് കിട്ടുന്നത് നോക്കിയാലോ?
അത് ആൻഡ്രോയിഡ് TV. നോക്കാം.
ഒട്ടും താമസിക്കണ്ട. ആരാണ് ആ കമന്റ് ചെയ്തതെന്നുള്ള വിജയം നോക്കാൻ പോണത്. ഒരുപാട് കമന്റ് നിങ്ങൾ ചെയ്തേക്കുന്ന കമന്റുകളെല്ലാം താഴെ വന്നിട്ടുണ്ട്. അതിൽ തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലി ആരാ നോക്കാം വിഷ്ണു?
അതെ, 8 7 6 5 4 3 2 1.
ആരാണെന്നറിയാം. ദാ രാജേഷം. അടിപൊളി സൂപ്പർ എന്നിട്ട് ഫോൺ നമ്പറും വെച്ചിട്ടുണ്ട്. രാജേഷം, അതെ ഒന്ന് കാണിച്ചു കൊടുത്തു. ഇതാണ് പ്രൊഫൈൽ പിക്ചർ, ഫോൺ നമ്പറും ഉണ്ട്. അപ്പൊ നമുക്ക് ഒന്ന് വിളിച്ചു നോക്കാം അല്ലേ?
അതെ, തീർച്ചയായും.
രാജേഷ് ഫോൺ എടുത്താൽ സർപ്രൈസ്.
സർപ്രൈസ് ആയിരിക്കും.
ഹലോ, രാജേഷ് ആണോ? ഞാൻ വീഡിയോ ഒക്കെ ചെയ്യുന്ന പ്രമോദ് ബാബു തൊടുപുഴ, അറിയോ? വീഡിയോക്ക് കമന്റ് ഒക്കെ ഇടാറുള്ള ആളാന്ന് തോന്നുന്നല്ലോ. ഫേസ്ബുക്കിൽ വീഡിയോയിൽ കമന്റ് വല്ലതും ഇട്ടിട്ടുണ്ടായിരുന്നോ ഒരു TV കിട്ടുന്നതിന് വേണ്ടി? ആ, എന്നത് രാജേഷ് അടിച്ചു ലോട്ടറി.
അതെ.
രാജേഷിന് ആ TV അടിച്ചിട്ടുണ്ട് കേട്ടോ. എവിടെയാ സ്ഥലം? എവിടെയാ? അമ്പലപ്പുഴ.
അമ്പലപ്പുഴ.
അപ്പൊ എന്തായാലും ടിവിക്കൊപ്പം നമുക്ക് പാൽപ്പായസം പിടിക്കാം. അതാണ്. അപ്പൊ രാജേഷിന് അമ്പലപ്പുഴക്കാരന് TV അടിച്ചിട്ടുണ്ട്. അപ്പൊ വാട്സപ്പിൽ നമ്മുടെ അഡ്രസ് ഇട്ടോളുക. അപ്പൊ CJ സ്മാർട്ടിന്റെ വിഷ്ണു കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.
നമ്മൾ കോൺടാക്ട് ചെയ്യും.
അപ്പൊ ആ ഈ നമ്പറിൽ ഇട്ടോ. അപ്പൊ രാജേഷ് അമ്പലപ്പുഴ എന്നുള്ള രാജേഷാണ് നമ്മുടെ വിജയി. അപ്പൊ രാജേഷിന് നമ്മൾ ഇത് അയച്ചു കൊടുക്കാം അല്ലേ?
തീർച്ചയായും.
അത് അമ്പലപ്പുഴ നമുക്ക് ഷോറൂം ഉണ്ടോ?
ഇല്ല, നമുക്ക് കോട്ടയത്തുണ്ട്, എറണാകുളത്തുണ്ട്. നമ്മുടെ ടീം അവരെ വിളിച്ചോളും.
ആ, അപ്പൊ രാജേഷിന് എവിടെയാണോ അപ്പം ദേ നമ്മുടെ വീഡിയോ കമന്റ് ഷെയർ ചെയ്തോണ്ടോ.
നമ്മൾ വിളിച്ചോട്ട് ഡീൽ ചെയ്തോളും.
അടുത്തൊരു അടിപൊളി സമ്മാനമായിട്ട് ഗൂഗിൾ TV ആണ് സമ്മാനം.
അടുത്ത ഗൂഗിൾ TV ആണ്.
അപ്പൊ എന്തായാലും ഷെയറും കമന്റ് ചെയ്തോളൂ അല്ലേ?
തീർച്ചയായും.